വായനാ ദിന പ്രസംഗം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 19 വായനാ ദിനം. പി.എൻ. പണിക്കരുടെ ഓർമ്മ ദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശം ജനങ്ങളിലേക്കെത്തിച്ചത് പി.എൻ. പണിക്കർ ആയിരുന്നു. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിരുന്നു പി.എൻ. പണിക്കർ. 1996 ജൂൺ 19 മുതലാണ് വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഒരു ഭാഷയിൽ എഴുതുന്നത് കാഴ്ചയിലൂടെയും സ്പർശനത്തിലൂടെയും മനസ്സിലാക്കുന്നതാണ് വായന. വായിക്കാനുള്ള ക്ഷമയാണ് ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടത്. വിജ്ഞാനവും വിനോദവും പകരുന്ന നല്ല ചങ്ങാതികളാണ് പുസ്തകങ്ങൾ. പുസ്തകങ്ങൾ വായിക്കുക എന്ന ശീലം ചെറുപ്രായത്തിൽ വളർത്തിയെടുക്കണം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഈ വാക്കുകൾ കുഞ്ഞുണ്ണി മാഷിയുടെ വാക്കുകളാണ്. ഈ വായനാ ദിനത്തിൽ വായന നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാം. നല്ലൊരു വായനാ ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.